ഇന്ന് നമ്മൾ വാച്ച് ചെയ്താൽ നല്ല ശതമാനം ആളുകൾ ചികിത്സക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
അതെ അതെ
പലപ്പോഴും അവരുടെ സിക്ക് ലീവ് കൂടാതെ ഒട്ടേറെ ലീവുകൾ അവർ ഈ ചികിത്സ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു സമയം അവർക്ക് ചെലവാകുന്നത് ചികിത്സക്ക് വേണ്ടിയാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നത്, ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ചികിത്സാ ചെലവുകൾ ഭയങ്കരമായി വർദ്ധിച്ചിരിക്കുകയാണ്.
അതെ, സമയവും സമ്പത്തും.
രോഗികളുടെ എണ്ണം അങ്ങനെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്തൊരു പരസ്യം കണ്ടു, രോഗം ഒരിക്കലും മാറില്ല, അതുകൊണ്ട് നിങ്ങൾ ആ മാറാത്ത രോഗികളാണെന്ന് മനസ്സിലാക്കി പല മാതാപിതാക്കളും മക്കളെ കൊന്നു കളയുന്നു എന്നൊക്കെ നമ്മൾ ന്യൂസ് കാണുന്നത്. അപ്പോൾ അതിന് ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് സംഭാവന ചെയ്തോളൂ. അപ്പോൾ അതിലേക്ക് പണം, അങ്ങനെ അങ്ങനെ അതിനുവേണ്ടി പണം പിരിക്കുന്ന പരസ്യങ്ങൾ.
അതെ അതെ അതെ
വേറൊരു ഭാഗത്ത് രോഗം എന്ന് പറയുന്ന പ്രയാസം അനുഭവിച്ച്, ക്ലേശം അനുഭവിച്ച് രോഗം മാറാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ഒട്ടേറെ ഏരിയ നോക്കുമ്പോൾ ചില സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ സമയം കൊണ്ടും ആരോഗ്യം കൊണ്ടും ഒരാൾക്ക് സുരക്ഷിതനാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് പഠിക്കാൻ പറ്റിയ കോഴ്സ് അക്യുപങ്ചറാണ്.
അതെ,
അയാൾ എന്ത് മേഖല വർക്ക് ചെയ്തോട്ടെ, അയാൾ വേറെ ബിസിനസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്താലും ഇത് പഠിച്ചാൽ അയാൾക്ക് പ്രയോജനം ചെയ്യും.
തീർച്ചയായിട്ടും. അതെ.